ഹലോ സ്ലാമലൈക്കു വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും കൊണ്ടാട്ടോ നല്ല ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ദോശയുടെ റെസിപ്പിയാണ് ഇന്ന് നമ്മളിവിടെ കാണിക്കുന്നത് നമുക്കിതിനു വേണ്ടിയിട്ട് അരി കുതിർക്കിയോ ഉഴുന്നോ അവിലോ ചോറോ ഒന്നും നമുക്ക് ആവശ്യമില്ലാട്ടോ വളരെ എളുപ്പത്തിൽ ഞൊടിയിടയിൽ നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല വളരെ സിമ്പിളായിട്ട് ഒരു വ്യത്യസ്ത ടേസ്റ്റിൽ നമുക്ക് ഈ ഒരു ദോശ എങ്ങനെയാണ് റെഡിയാക്കി എടുക്കണമെന്ന് കണ്ടു നോക്കിയാലോ അപ്പം അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ അത് കാണാം വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ അപ്പം നമ്മുടെ ചാനലിൽ ഒത്തിരി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇൻസ്റ്റൻറ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളത് അപ്പം നമ്മുടെ മക്കളുടെ വെക്കേഷൻ ഒക്കെ കഴിയാറായി ഇപ്പം എല്ലാവർക്കും ടെൻഷനാണ് രാവിലെ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കും എന്നുള്ളത് അപ്പം ഇനി ആർക്കും ടെൻഷനായതുകൊണ്ട് ആവശ്യമില്ല കേട്ടോ ഞൊടി ഇടയിൽ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റിയിട്ടുള്ള നല്ല കിഡിലും ദോഷയുടെ റെസിപ്പി അപ്പം എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടുനോക്കാം കേട്ടോ ഒട്ടും മിക്ക പേരും ട്രൈ ചെയ്യാത്ത ഒരൈറ്റാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ എന്തൊക്കെയാണ് ഇതിന് വേണ്ട ഐറ്റംസുകൾ എന്ന് ഞാൻ പറയാം നമുക്കിതാ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് വറുത്താരിപ്പൊടി സാധാരണ നമ്മൾ പത്തിരി ഇടിയപ്പക്ക് റെഡിയാക്കി എടുക്കുന്ന നൈസ് പത്തിരിപ്പൊടി കാൽ കപ്പ് കടലപ്പൊടി കാൽ കപ്പ് തൈര് പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഉരുളക്കിഴങ്ങ് വേണം നമ്മളിത് പുഴുങ്ങിയെടുക്കാത്ത പച്ച ഉരുളക്കിഴങ്ങാണേ പിന്നെ നമുക്ക് എരിവിന് രണ്ട് പച്ചമുളക് ഒരു മൂന്ന് നാല് അല്ലി വെളുത്തുള്ളി ചെറിയ കഷ്ണം ഇഞ്ചി പിന്നെ പിന്നെന്താ നമുക്ക് ഒരു അരക്കപ്പോളം വെള്ളം അപ്പം നമ്മളിത് ആയിട്ട് റെഡിയാക്കി എടുക്കുന്നത് കൊണ്ട് നമ്മുടെ മാവൊക്കെ റെഡിയാക്കിയതിന് ശേഷം നമ്മൾ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ അപ്പം ഇനി ഇതെങ്ങനെയാണ് കണ്ടു നോക്കാം മിക്സിയുടെ ജാറിലേക്ക് നമ്മളെടുത്ത് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഒന്ന് ചെറിയ കഷ്ണാക്കി നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ടുകൊടുക്കാം ഞാൻ എല്ലാം ഒന്ന് കഴുകിയെടുത്ത് മാറ്റി വെച്ചിട്ടുള്ളതായിട്ടാ ഒരെണ്ണം തന്നെ നമുക്ക് ഈ ഒരു ദോശയ്ക്ക് മതിയാവും ഈ ഒരു ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഈ ഒരു കപ്പ് പൊടിക്കുള്ള കണക്കാണ് ഞാനിവിടെ കാണിക്കുന്നത് കേട്ടോ ഇനി ഇതിലേക്ക് നമ്മൾ നമ്മൾ എടുത്തു വെച്ച നമ്മുടെ ഈ ഒരു പത്തിരി പൊടി ഇട്ട് കൊടുക്കുക അതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു കടലപ്പൊടി ഇട്ട് കൊടുക്കുക പിന്നെ നമുക്ക് വേണ്ടത് തൈര് ഇനി ഇതിലേക്ക് നമ്മൾ ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇത് നല്ല പേസ്റ്റ് പോലെ നമുക്കൊന്ന് അരച്ചുകൊണ്ട് കൊണ്ടുവരാം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കട്ടെ ഇതൊന്ന് ഫൈനായിട്ട് അരച്ചുകൊണ്ട് വരാം അപ്പം ഇതാ നമ്മളിവിടെ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് അപ്പം നമുക്കിതിൽ നിന്ന് അടിഞ്ഞു കിട്ടാത്തത് നമുക്കിതിൽ നിന്ന് മാറ്റിയെടുക്കാം അപ്പം ഇതാ നമ്മുടെ മാവൊക്കെ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് ിലേക്ക് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട് ഇനി നമ്മളിതിലേക്ക് ഒരല്പം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം ഇതിലേക്ക് ഒരു ഡ്രോപ്പ് വിനാഗിരി പെട്ടെന്നൊന്ന് ആക്റ്റീവായിട്ട് വരാൻ വേണ്ടിയിട്ട നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തെടുക്കാം കേട്ടോ നമ്മൾ ചേർക്കുന്നില്ല ഇനി നമുക്ക് ദോശ റെഡിയാക്കി എടുക്കാം ചൂടായി നമുക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം നല്ലപോലെ നൈസായിട്ട് തന്നെ എടുക്കാം ഇനി ഇതിലേക്ക് നമുക്ക് നല്ലെണ്ണ തൂത്ത് കൊടുക്കാം ഇനി പകരം നിങ്ങൾക്ക് നെയ്യാലും നിന്റെ മീതൊക്കെ അങ്ങോട്ട് ആക്കി കൊടുത്താൽ മതിയാവും നമ്മൾ സാധാരണ ദോശ റെഡിയാക്കി എടുക്കുന്ന പോലെ തന്നെ അപ്പോൾ നമ്മുടെ ചാനലിൽ ഒത്തിരി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ ഒക്കെ നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുന്ന ഐറ്റംസുകളാണ് ഒക്കെ ചെയ്തെടുത്തിട്ടുള്ളത് നമുക്ക് ഞൊടിയിടയിൽ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും സ്റ്റേ ചെയ്യാനായിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല വെക്കേഷനൊക്കെ കഴിയാനായി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ തല ദിവസം അരി അരക്കേ കുതിർക്കേ ഒന്നും വേണ്ട നമുക്കിതേപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് ദോശ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും അപ്പോൾ ഇതാ നമ്മുടെ ദോശ നല്ല പോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട് കണ്ടില്ലേ ഞാൻ നല്ല തിന്നായിട്ടാണ് നമ്മളിത് എടുത്തിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ കഴിയും നമ്മൾ വറുത്ത അരിപ്പൊടി വെച്ചിട്ടാണ് ഈ ഒരു ദോശ റെഡിയാക്കി എടുത്തിട്ടുള്ളതെന്ന് ഒട്ടും പറയില്ല കേട്ടോ നമുക്ക് ഒഴുന്നിൻ്റെ അപ്പം ഇതാ നമ്മുടെ ദോശ ഇവിടെ റെഡി കണ്ടില്ലേ നല്ല ക്രിസ്പിയായിട്ട് വന്നിട്ടുണ്ട് നല്ലപോലെ മൊരിഞ്ഞ് ഈയൊരു സൈഡൊക്കെ പൊന്തി വന്നിട്ടുണ്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും കണ്ടല്ലോ നമ്മൾ സാധാരണ ഉഴുന്ന ദോശ എങ്ങനെയാണോ റെഡിയാക്കി എടുക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെ നമ്മുടെ ഒരു ദോശ നമുക്ക് റെഡി ആക്കി എടുക്കാനായിട്ട് പറ്റും കണ്ടില്ലേ നല്ലൊരു ഗോൾഡൻ കളറായിട്ടുള്ള ദോശയാണ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത് ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം അപ്പോൾ ഇതാ നമ്മുടെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ദോശ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കാണാൻ കഴിയുന്നുണ്ടാവും നമുക്ക് അരി കുതിർക്കേണ്ട ആവശ്യമില്ല അതേപോലെ തന്നെ ഉഴുന്നിൻ്റെ ആവശ്യമില്ല ചോറിൻ്റെ ആവശ്യമില്ല ഒന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റിയിട്ടുള്ള നല്ല ഇൻസ്റ്റൻറ്റ് ദോശ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക അപ്പോൾ ഇൻഷാല്ല നാളെ മറ്റൊരു ഇവിടെ കാണുന്നവർ അസ്സാം വലൈക്കും